Hi guys, hi guys, hi guys. ഇന്ന് കുറേ കമൻസ് കണ്ടു കേട്ടോ. ആ കമൻസിന്റെ ബേസ് ചെയ്തിട്ടൊരു വീഡിയോ ഇടണം കേട്ടോ. ഞാൻ എന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇടുന്ന വീഡിയോ ആണ്. അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, എന്നെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലുള്ള എന്റെ വീഡിയോ കണ്ടിട്ട് എന്നെ ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ നല്ലതാണെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസിൽ ഒരിക്കലും കാണിക്കുന്നുണ്ടാവില്ല. ഞാൻ ചീത്തയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ചീത്ത സ്വഭാവം ഇതിൽ കാട്ടിയിട്ടുണ്ടാവില്ല. സോ എന്നെക്കുറിച്ച് അറിയണത് എന്റെ ക്ലോസ് സർക്കിളിലുള്ള ഒരു അഞ്ചോ ആറോ ഏഴോ ഫ്രണ്ട്സിനാണ്. വേറെ ആർക്കും എന്നെക്കുറിച്ച് അറിയില്ല. എന്നെ എന്നെക്കുറിച്ച് എന്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ കമന്റ് അടിക്കണില്ലേ, അത് ഒരിക്കലും നല്ല കാര്യമല്ല, ചീത്ത കാര്യമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്റെ ഗുഡ് സൈഡും ബാഡ് സൈഡും നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. വീഡിയോ കൂടെ കണ്ടിട്ട് ഇൻമെച്ചൂർഡാണ് മെച്ചൂർഡാണെന്നൊക്കെ പറയാറില്ലേ, ഞാൻ ഈ വീഡിയോയിൽ പറയേണ്ട കേട്ടോ, കണ്ടോക്ക്. എന്തായാലും എനിക്ക് എന്റെ കുറച്ച് ക്ലോസ് സർക്കിളിലുള്ള ആൾക്കാർക്കാണ് എന്നെ പേഴ്സണലി അറിയാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്നെ അറിയണമെന്ന് വിചാരിച്ചോ, ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യാൻ എന്നെ നേരിട്ട് കണ്ട് സംസാരിക്കുക, എന്റെ കാര്യങ്ങൾ അറിയുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ എന്നെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എന്റെ വീഡിയോസ് കൂടെ ഒരിക്കലും എന്നെ അറിയാൻ കഴിയില്ല, ശരിയായിട്ട് അറിയാൻ പറ്റില്ല. ഞാൻ ഒരു വീഡിയോ ചെയ്യണത് എന്റെ കണ്ടൻറ്റ് ബേസ്ഡ് മാത്രമാണ്, കണ്ടൻറ്റ് ബേസ്ഡ് മാത്രമാണ്. ചിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മേ ബി ചിലപ്പോൾ ഞാൻ കരഞ്ഞിട്ട് വന്നിട്ട് ഇരിക്കുന്നുണ്ടാവും, ചിരിക്കുന്നുണ്ടാവുക. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നേരിട്ട് സംസാരിച്ചാലേ എന്നെ മനസ്സിലാവുള്ളൂ. ചാറ്റിൽ കൂടെ അല്ല, വീഡിയോസ് കണ്ടിട്ടല്ല എന്നെ മനസ്സിലാക്കാനുള്ളത്. പക്ഷേ ഞാൻ അത്രയും പെട്ടെന്ന് ഇങ്ങനെ ക്ലോസ് സർക്കിളാവണ ആളുമല്ല. എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാരായിട്ട് കമ്പനി അടിക്കാറില്ല. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് പറയുമ്പോൾ, പക്ഷേ ഞാൻ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് കുറച്ചേ ഉള്ളൂ. എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയണ ഫ്രണ്ട്സ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കൂടെ എല്ലാം എന്നെ മനസ്സിലാക്കേണ്ടത് കണ്ടു നോക്ക് വീഡിയോ. ഞാൻ എന്റെ കഴിഞ്ഞ ആഴ്ചയിൽ മൂന്ന് വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടോ, മൂന്ന് വീഡിയോസ്, ഒരു ചലഞ്ച് വീഡിയോസ് ഞാൻ ക്രിസ്ത്യൻ പ്രണയത്തിലാണോ എന്ന് വെച്ചിട്ട് ഉണ്ട്. എന്താ പിന്നെ ഒരെണ്ണം ഞാനും വിഷ്ണു നിക്കും കൂടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങി പറഞ്ഞിട്ട്. അങ്ങനെ ആദ്യമായിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾ ഒരു മൂന്ന് വീഡിയോ അടുപ്പിച്ചിട്ടു. അത് പിന്നെ ചെറിയ ചെറിയ ഷോർട്സ് അപ്ലോഡ് ചെയ്തു. അപ്പോൾ അതിൽ വന്നിട്ടുള്ള കുറച്ച് കമൻസൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പറയാം. എന്റെ വീഡിയോസിൽ ഞാൻ ഉറപ്പായിട്ട് എപ്പോഴും പറയാറുണ്ട്, ഹാപ്പി സൈഡായിരിക്കും ഓൾമോസ്റ്റ് ഒരു നയൻറ്റി എയ്റ്റ് ഒരു ninety five ninety five percentage ഞാൻ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അതിൽ ഒരുപാട് സോ മെനി ബ്യൂട്ടിഫുൾ കമൻസ് കണ്ടു. അതിൽ തന്നെ എന്താ കണ്ണി കണ്ട കമൻസൊക്കെ ഞാനും കണ്ടു. അപ്പോൾ ഞാൻ എന്റെ ചാനൽ തുടങ്ങിയത് വേറെ ആളിനെ വെച്ച് കമ്പാരിസൺ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. സോ നിങ്ങൾ കാണുന്നവർ വേറെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ അത് വെച്ച് എന്റെ ചാനൽ കമ്പാരിസൺ ചെയ്യരുത്. ഞാൻ ചിലപ്പോൾ അവർ അവരത്ര കേപ്പബിൾ ആയിരിക്കില്ല, അവരത്ര മെച്യൂർഡ് ആയിരിക്കില്ല. ഞാൻ എന്റെ ഫണ്ണി സൈഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു യൂട്യൂബ് ചാനൽ കാണാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ പേഴ്സണലി ആഗ്രഹിക്കുകയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഓൾമോസ്റ്റ് യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ കയറി ഇരിക്കാറ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്താ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് റിലാക്സ് ആവാന്നുള്ളതാണ്. അപ്പോൾ റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് കാണുന്ന നേരത്തെ ഒരു സീരിയസ് ഇഷ്യൂസാണ് ഒരു ചാനൽ എപ്പോഴും പോസ്റ്റ് ചെയ്യണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് എന്റർടൈൻമെന്റായിട്ട് എനിക്ക് കണക്ക് കൂട്ടാൻ പറ്റില്ല. അപ്പം ഞാൻ എന്റെ ചാനലിൽ മെച്യൂർഡായിട്ട് ഇരുന്നിട്ട് എന്റെ ജീവിതകഥ എങ്ങനെയാണ്, എങ്ങനെ ആവും, ശരിയാവും, അങ്ങനെയാണ്. ഇങ്ങനെ പറയാൻ, ഇങ്ങനെ കേൾക്കാൻ ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എനിക്കങ്ങനെ കേൾക്കാൻ ആഗ്രഹമില്ലാത്ത സാധനം ഞാനെങ്ങനെ ഷെയർ ചെയ്യും? എന്റെ വീട്ടിലാരൊക്കെയുണ്ട്, എന്റെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്, എന്റെ ട്രാവലിംഗ് വ്ലോഗ് എന്താണ്, സ്കിൻ കെയർ ഞാൻ ചെയ്യാറില്ല, പക്ഷേ സപ്പോസ് എങ്ങനെയെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കാണിക്കാമെന്നല്ലാണ്ട് ബ്യൂട്ടി അങ്ങനത്തെ കോൺസെപ്റ്റ് കാണിക്കാമെന്നല്ലാണ്ട് ഓൾമോസ്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ട്രാവലിംഗ് ആണ്. എനിക്ക് എന്തെങ്കിലും ഒരു വഴിയിൽ ട്രാവൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതിന് വേണ്ടി തിരിയും. അപ്പോൾ ഈ വീഡിയോയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എനിക്ക് ട്രാവലിംഗ് ചെയ്യാൻ പറ്റണില്ല, അല്ലെങ്കിൽ എന്റെ ഫാമിലിയുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ മാത്രമാണ് ഞാൻ എന്റെ ബാഡ് സൈഡ് ബാഡ് സൈഡ് കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ അത് ചെയ്യാൻ നോക്കിയിട്ടുള്ളത്. അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഞാൻ തല തിരിഞ്ഞ് പോയിട്ടുള്ളത്. എന്റെ ഡ്രീംസ് അവിടെ കിടക്കണു, ഇങ്ങനത്തെ കാര്യങ്ങൾ അവിടെ കിടക്കണു. അപ്പോൾ എന്റെ ഡ്രീംസ് ഇവിടെ കിടക്കണു, പക്ഷെ ഞാൻ ചെയ്യണ കാര്യങ്ങൾ ഇവിടെ കിടക്കണു. എനിക്ക് ഇവിടെ നിന്ന് ഇവിടേക്ക് എത്തണം. എന്റെ ഡ്രീംസും എന്റെ ഇപ്പോഴത്തെ ലൈഫും ഇപ്പോഴത്തെ ലൈഫും എന്റെ ഡ്രീമും ഇങ്ങനെ ഇങ്ങനെ കിടക്കണേ. അത് രണ്ടും ഒരുപോലെ നിന്നിട്ട് നിന്ന് കഴിഞ്ഞാലാണ് ഞാൻ ഹാപ്പി ആയിരിക്കുള്ളൂ, എന്റെ കൂടെയുള്ളവർ ഹാപ്പി ആയിരിക്കുള്ളൂ. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. നമ്മൾ ഇപ്പം ഞാൻ ക്രിസ്റ്റി തമ്മിലുള്ള വീഡിയോ ഇട്ടാൽ അതിന് I think sixty seven something views ഉണ്ട്. പക്ഷേ ഞാനും നിക്കും വിഷ്ണുവും കൂടിയിട്ടുള്ള content I think one thousand seven hundred or five hundred something വ്യൂസേ ഉള്ളൂ. സോ ആൾക്കാർക്ക് എന്തൊക്കെ കോൺട്രവേഴ്സീസ് ഉണ്ട്, അല്ലെങ്കിൽ ആൾക്കാർ കൂടുതൽ കാര്യങ്ങൾ എന്താണ് ഞങ്ങളെക്കുറിച്ച് വിചാരിക്കണതെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസാണ് അതിൽ വരുന്നത്. അപ്പോൾ ഇപ്പോഴും യൂട്യൂബ് ചാനൽ ഒരുപാട് തവണ നിർത്താൻ നോക്കിയത്, ബട്ട് എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. എനിക്ക് ചിലപ്പോൾ ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടാവും, ചിലപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിട്ടാവും, ചിലപ്പോൾ ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, ഇടാറുണ്ടാവും, ചിലപ്പോൾ വീഡിയോ ഇടാറില്ല. അപ്പോൾ ഒരുപാട് അങ്ങനെ ട്രൈ ചെയ്താൽ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷേ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ കാശിന് വേണ്ടിയിട്ടല്ല, ഇതെന്റെ ഒരു സന്തോഷമാണ് വീഡിയോ ചെയ്യുക എന്നുള്ളത്. വീഡിയോ ആൾക്കാർ കാണണമെന്നില്ല, വാട്ടെവർ ലൈക്ക് ഉണ്ടോ, നെഗറ്റീവ് കമൻറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ പോസിറ്റീവ് കമൻറ്റ് ഉണ്ടോ, ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രൊമോഷൻസ് വരുന്നുണ്ടോ, ഇതിനെ ബേസ് ചെയ്തിട്ടല്ല ഞാൻ വീഡിയോ ഇടുന്നത്. ഇതെന്റെ ഒരു സന്തോഷമാണ്. എനിക്ക് ഞാനായിരുന്നിട്ട് സംസാരിക്കാൻ കമൻസിൽ വരുന്നുണ്ട് കേട്ടോ, ഇൻമെച്യൂർഡായിട്ടാണ് ബിഹേവ് ചെയ്യണത്, വേറെ ആൾക്കാരെ ചാനലൊക്കെ വെച്ചിട്ട് കമ്പാരിസൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാം, വേറെ ആൾക്കാരെ ചാനൽ വെച്ച് കമ്പാരിസൺ ചെയ്യാണ്ട് എന്നെ വെച്ച് കമ്പാരിസൺ ചെയ്തോ, എന്റെ പഴയ വീഡിയോസ് വെച്ചിട്ട് എന്റെ എന്റെ ടോപ്പിക് വെച്ചിട്ട് നിങ്ങൾ കമ്പാരിസൺ ചെയ്യുന്നതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അറ്റ്ലീസ്റ്റ് ഞാൻ ബെറ്റർ ആവാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കാം. വേറെ ആളെ വെച്ച് കമ്പാരിസൺ ചെയ്യുന്ന കാണുമ്പോൾ എന്താ പോലെ നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ആളല്ല, ഒരു ദൂരെ നിൽക്കുന്ന ആളായിട്ട് തോന്നുക. എനിക്ക് എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അറ്റ്ലീസ്റ്റ് ഞാൻ ഈ വീഡിയോ ചെയ്യണ കാലം വരെ, അല്ലെങ്കിൽ ഞാൻ എന്താ മരിക്കണ വരെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ജെന്യൂനായിട്ടിരിക്കുക. ഇപ്പം ഞാൻ ഇൻമെച്യൂർഡായിട്ടാണ് ബിഹേവ് ചെയ്യണമെന്ന് വെച്ചോ, അതെനിക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള സർക്കിളാണെന്ന് തോന്നിയതുകൊണ്ടാണ് അവിടെ ഇൻമെച്യൂർഡായിട്ട് ബിഹേവ് ചെയ്യണത്. ഇനി സീരിയസ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യണം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പേഴ്സണലി ഞാൻ അങ്ങനെ ചെയ്ത് പോസ്റ്റ് ചെയ്യും. എന്റെ മിസ്റ്റേക്സാണ് എന്റെ വീഡിയോസിലൂടെ വരുന്നത്. എന്റെ ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു ഫോളോവറാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എന്റെ വീഡിയോസ് കണ്ടിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാട്ടാ, എന്റെ വീഡിയോസ് ഞാൻ ഈവൻ മിസ്റ്റേക്സ് ആണെങ്കിൽ കൂടെ, അല്ലെങ്കിൽ അത് ബ്ലൂപ്പറാണ് നാശമായിട്ടുള്ള വീഡിയോ എടുത്ത് പ്രോപ്പർ അല്ലെങ്കിൽ കൂടെ ഞാനത് എനിക്ക് എനിക്ക് ഇഷ്ടമായി ഞാൻ ഉറപ്പായിട്ടും പോസ്റ്റ് ചെയ്യും. ആ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്റെ അടുത്തുള്ള ഒരാൾ ആളാണ് അല്ലെങ്കിൽ എന്റെ ക്ലോസ് സർക്കിളിലുള്ള ഒരു ഫ്രണ്ട് എന്റെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ഓരോരുത്തർ ചോദിച്ചറിയാം ഞാൻ എത്ര എൻജോയ് ചെയ്യുന്നുണ്ടാവും എന്റെ മിസ്റ്റേക്സ് ആയിട്ടുള്ള വീഡിയോസ് പോലും. അപ്പോൾ എന്റെ മിസ്റ്റേക്ക് മിസ്റ്റേക്സും കൂടിയാണ് എന്നെ എന്താ ഇന്ന് ഇത്രയും ഫോളോവേഴ്സ് ഉള്ളതാക്കിയത്, അല്ലെങ്കിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ളതാക്കിയത്. അപ്പോൾ എനിക്ക് എന്റെ മിസ്റ്റേക്സ് മറച്ച് വെക്കണതിനും കൂടുതൽ അത് നിങ്ങളറിയുന്നുണ്ടെങ്കിൽ എനിക്കല്ലേ സന്തോഷമുള്ളൂ. Because എന്റെ മിസ്റ്റേക്സും കൂടിയാണ് ഞാൻ. എനിക്കിപ്പോൾ വന്നിട്ട് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എന്റെ ഫാമിലിക്ക് വേണ്ടി ഇന്ന ഇന്ന ചെയ്യുന്നുണ്ട്, എന്റെ കൂട്ടുകാർക്ക് ഇന്ന ഇന്ന വേണ്ടി ചെയ്യുന്നുണ്ട്, ഞാൻ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എനിക്കെന്തെങ്കിലും ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾമോസ്റ്റ് തിങ്സ് ഹൈഡ് ആയിട്ടാണ് ചെയ്തിട്ട് ഉണ്ടാവുക ചെയ്തിട്ട് കൊണ്ടിരിക്കുന്നത്. ഇനി എന്റെ ഫ്രണ്ട്സിനോ ആർക്കാണെങ്കിലും അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് തിങ്സ് ഹൈഡ് ആണ്. എന്റെ ലൈഫിലുള്ള എല്ലാ ഹാപ്പിനെസ്സും ഞാൻ ഇവിടെ ഷെയർ ചെയ്യാറില്ല. എന്റെ ഹാപ്പി മൊമെൻറ്റ്സിൽ ഞാൻ ക്യാമറ പിടിച്ച് എനിക്കിങ്ങനെ എപ്പോഴും നിൽക്കാൻ കഴിയാറില്ല. കാരണം ഞാൻ ഓൾമോസ്റ്റ് എന്താ വിചാരിക്കാറ് വെച്ചാൽ വേണ്ട, ക്യാമറയിൽ കിട്ടുന്നതിനും കൂടുതൽ എനിക്ക് ഈ മൊമെൻറ്റ് എൻജോയ് ചെയ്യണം, ക്യാമറ പിടിച്ച് നിൽക്കരുത് അങ്ങ അങ്ങനെ ഞാൻ വിചാരിക്കാറ്. ക്യാമറ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു അവിടെ എന്താ ഒരു ബ്ലോക്ക്, ആ സംഭവം പ്രോപ്പറായിട്ട് കിട്ടിയെന്ന് വരില്ല. ഇപ്പോൾ പറയാനുള്ള കാര്യമാണെങ്കിൽ മര്യാദയ്ക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ആ സമയത്തൊരു ബാഡ് വേർഡ് പറയേണ്ട സമയമാണെങ്കിൽ ക്യാമറ ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരാളത് പറയൂല. അപ്പോൾ അതുകൊണ്ട് എന്താ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ജെന്യൂൻ ആയിരിക്കാൻ, അറ്റ്ലീസ്റ്റ് ജെന്യൂൻ ആയിട്ടിരിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും ഓൾമോസ്റ്റ് വരിക. നിങ്ങൾക്കിത് കണ്ടിട്ട് ഇൻമെച്യൂർഡായിട്ടാണ് തോന്നണമെന്നുണ്ടെങ്കിൽ that's ഇൻമെച്യൂർഡ്. പിന്നെ എനിക്ക് ചെയ്യാൻ പോണ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കഴിഞ്ഞാൽ എന്റെ ജീവിതത്തിലൊന്നും നടക്കാറില്ല. സോ കൂടുതലും ചെയ്ത് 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 ആ ആ സ്റ്റേജിലേക്ക് എത്തുക എന്നുള്ളതാണ് ഞാനെപ്പോഴും വിചാരിക്കാറ് കേട്ടോ. പറയണ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വെച്ചതിന് ശേഷമായിരിക്കും എന്താ ഞാൻ പറയാൻ പോണത്, ഇങ്ങനെ ഞാൻ ചെയ്യാൻ പോകണ്ട്, ഇങ്ങനെ ഞാൻ ചെയ്യാൻ പോകണ്ട് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ നടക്കാറില്ല. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാട്ടോ, എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ഫുൾ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാൽ, പക്ഷേ നടന്നില്ല. പെട്ടെന്ന് ക്രിസ്റ്റിയുടെ അച്ഛന് വയ്യാണ്ടായി, ഹോസ്പിറ്റലൈസ്ഡായി. ഞങ്ങളൊക്കെ അവിടെ ആയിരുന്നു, ഫ്രണ്ട്സൊക്കെ അവിടെ ആയിരുന്നു. അപ്പോൾ ടീമിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സ്റ്റേജായിരുന്നു. അപ്പോൾ പറയണ കാര്യങ്ങളൊന്നും നടക്കണമെന്നില്ല. പക്ഷേ എന്റെ ഫ്രണ്ട്സിനെ കൂടി ഞാൻ ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിരിക്കും കൂടുതൽ വരിക. ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം എന്തുണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ചിലപ്പോൾ ലവ് കമൻറ്റ്സ് ആയിരിക്കും, ബാഡ് കമൻറ്റ്സ് ആയിരിക്കും, നെഗറ്റീവ് കമൻറ്റ്സ് ആയിരിക്കും. ഞാൻ ബെറ്റർ ആവാൻ വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യണത് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ചിലരൊക്കെ ബ്രോ ബെറ്റർ ആവുക, ഇൻമെച്യൂർഡായിട്ട് സംസാരിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. ലൈക്ക് എനിക്ക് ഓപ്പണായിട്ട് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ സ്പേസ് അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ട്രാവലിംഗ് ആണ്. ഇപ്പോഴും ഞാൻ പറയാം, ഭയങ്കര ട്രാവലിംഗ് ഇഷ്ടമാണ്. പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റേഷൻ വരുന്നുണ്ടാവും. അങ്ങനെ അല്ലെങ്കിൽ ഒരു കൂട്ടാൾക്കാരെ തന്നെ ബ്ലെയിം ചെയ്തിട്ട് എന്താ അങ്ങനെ അങ്ങനെ ഗ്രോ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല. അങ്ങനെയല്ല എന്റെ ഒരു വീഡിയോസ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത്.
ഈവൻ എന്റെ എന്തെങ്കിലും കമൻറ്റ് വന്നാൽ കൂടെ ഞാൻ ചോദിക്കും, എന്താ അങ്ങനെ പറയാൻ കാരണം, എന്തെങ്കിലും ഉണ്ടോ, ഞാൻ ബെറ്റർ ആക്കാനുണ്ടോ, അങ്ങനെ ഞാൻ ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ടുണ്ട് ഒരുപാട് ആൾക്കാരുടെ അടുത്ത്. സോ എനിക്ക് മിസ്റ്റേക്സ് ഉണ്ട്, മിസ്റ്റേക്സ് ഉള്ള പോലെ തന്നെ ബാഡ് സൈഡും ഗുഡ് സൈഡും ഒക്കെ ഉള്ള ആളാണ്. അല്ലാണ്ട് ഗുഡ് സൈഡ് മാത്രമല്ല, അല്ലെങ്കിൽ ഗ്രോത്ത് മാത്രമല്ല ലൈഫിലുള്ളത്. എന്റെ ലൈഫിൽ കുറേ സാഡ്നെസ് ഉണ്ട്. ഞാൻ ഈവൻ അത് ഷെയർ ചെയ്യാനും കൂടി ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് ലൈക്ക് കരഞ്ഞ് അങ്ങനെ അങ്ങനെ വീഡിയോ എടുക്കാൻ എനിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നാളെ അങ്ങനെ കഴിയുമെന്ന് എനിക്കറിയില്ല, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്റെ ഒരു ബാഡ് സിറ്റുവേഷനിൽ ഞാൻ കരയണ സമയത്ത് അല്ലെങ്കിൽ അങ്ങനെ ഇരുന്നിട്ട് വീഡിയോ എടുക്കാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. ആക്ട് ചെയ്തിട്ടുണ്ട്, ഉള്ളിലൊക്കെ വെച്ചിട്ട് കരഞ്ഞിട്ട് അഭിനയിച്ചിട്ടുണ്ട്, അങ്ങനെ അല്ലാണ്ട് എനിക്ക് കഴിഞ്ഞിട്ടില്ല. സോ ഇതോ എന്താ പറയുക, എനിക്ക് എന്റെ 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 ഒരു ടൈപ്പ് അങ്ങനെയാണ്. എന്റെ കയ്യിൽ ഗുഡ് സൈഡുണ്ട്, ബാഡ് സൈഡുണ്ട്, ചിലപ്പോൾ രണ്ടും കൂടിയിട്ട് ഒരുമിച്ച് ചെയ്തിട്ടുള്ള ടൈമുണ്ട്. സോ എനിക്കറിയില്ല, ലൈഫാണ്. ഞാൻ ഒരു ഗുഡ് ഗുഡ് പേഴ്സണായിട്ട് മാത്രം പോവുള്ളൂ എന്ന് മാത്രം എനിക്കങ്ങനെ പറയാനൊന്നും പറ്റിയിട്ടില്ല. എനിക്കറിയാം എന്റെ പറ്റിയിട്ടുള്ള മിസ്റ്റേക്സ് എന്താണെന്ന്. ഈവൻ എന്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന ബാഡ് കമൻറ്റ്സ് വരുമ്പോൾ ഞാൻ അന്ന് റിയാക്ട് ചെയ്യാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കറിയാം എന്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്. മേ ബി അവർക്ക് എന്നെക്കുറിച്ച് അറിയാത്തതുകൊണ്ടായിരിക്കാം. ആ ഒരു വീഡിയോ ഒക്കെ എന്റെ എന്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഇൻമെച്യൂർഡാണ് ലൈഫിൽ ഫുള്ള് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീഡിയോ കണ്ട് ഒരാൾ ഇൻമെച്യൂർഡാണെന്നാണോ പറയണത്? ഇപ്പോൾ എന്റെ വീഡിയോസിൽ എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് ഇപ്പോൾ എനിക്ക് എനിക്കുണ്ടല്ലോ, ഹലോ ഗൈസ് ഇങ്ങനെ പറയാം, ഇനി ഹലോ ഗൈസ് welcome അങ്ങനെ പറയാം. എനിക്കിങ്ങനെ ചിരിച്ച് കളിച്ച് അങ്ങനത്തെ വീഡിയോസ് ചെയ്യാനാണ് ഭയങ്കര ഇഷ്ടം. ഫ്രണ്ട്സിന്റെ കൂടെ വീഡിയോ ചെയ്യണമെങ്കിൽ എന്നെ എന്താ കളിയാക്കിയിട്ടോ കുറ്റം പറഞ്ഞിട്ടോ അങ്ങനെ വീഡിയോസ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. മീൻസ് ഫ്രണ്ട് സർക്കിളിൽ കളിയാക്കിയിട്ടും കുറ്റം പറഞ്ഞിട്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ടോപ്പിക്ക് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യില്ല ഞാൻ ഒരിക്കലും. എന്റെ ലൈഫിലെ കുറേ പ്രോബ്ലംസ് ഓൾമോസ്റ്റ് ഇതിലിപ്പോൾ കുറേ പേർക്ക് അറിയായിരിക്കും ഫാമിലി പ്രോബ്ലംസൊക്കെ. എനിക്ക് പക്ഷേ അതൊന്നും ഷെയർ ചെയ്യാൻ താല്പര്യമുള്ള കേസില്ല. ഞാൻ ഒരു വട്ടം ഷെയർ ചെയ്തതിന്റെ തന്നെ അതെന്തുകൊണ്ടാണ് ഷെയർ ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് മെച്യൂർഡാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ഒരുപാട് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഒന്നല്ല, ഇതൊരു ഫണ്ണാണ്. എനിക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്ന് തോന്നണ സമയം ഞാനിത് സ്റ്റോപ്പ് ചെയ്യും. എനിക്ക് പലപ്പോഴും സ്റ്റോപ്പ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട്, പക്ഷേ സ്റ്റോപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ഓക്കെ ആവണ സമയത്ത് വീണ്ടും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഞാനിത് ഒരുപാട് തവണ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. സ്റ്റോപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പലതവണ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഞാൻ അത് കണ്ടിന്യൂ. എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളൊരു ഒരു ഒരു പേഴ്സൺ കാരണം നമ്മൾ ഹൈക്ക് ചെയ്യുന്നതല്ല, പിന്നെ ഒരു ഒരു പേഴ്സൺ വന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഹൈക്ക് കയറണതല്ല. ഒരുപാട് പേഴ്സൺസ്, ഈവൻ ഈ യൂട്യൂബ് ചാനലിന്റെ കാര്യമാണെങ്കിലും ഇതിന് മുന്നേ പ്രീവിയസ് ഞാൻ യൂട്യൂബ് ചാനലിൽ എത്ര ഒരു ഏഴ് ചാനലെങ്കിലും തുടങ്ങിയിട്ടുണ്ടാവും. Hello helmet boy, hi hello Nandu ആണ്, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ചാനൽസ് എന്റെ ഉണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. സെവൻ തൗസൻഡ് ഫോളോവേഴ്സ് ആയതുണ്ട്, തൗസൻഡ് ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. എനിക്ക് യൂട്യൂബ് എന്താണെന്ന് പോലും അറിയാണ്ട് ഞാൻ ജസ്റ്റ് വെറുതെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഞാൻ കുറേ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇതിലേക്ക് എത്തിയത്. എന്നെ ഒരു പേഴ്സൺ പെട്ടെന്ന് വന്നിട്ട് ഹൈപ്പിക്കൊണ്ടായതല്ല. സോ മനസ്സിലാക്കുക, കുറേ എഫേർട്ട് ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് പോയി കഴിഞ്ഞാലും നമ്മൾ വേറൊരു ചാനൽ തുടങ്ങണം, കാരണം നമുക്കിഷ്ടമുള്ള പരിപാടിയാണ്, നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും.
എനിക്ക് ഉറപ്പായിട്ട് അത് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല എന്ന് പറയണത് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡെയിലി ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷെ അതല്ല, എനിക്കിഷ്ടമുള്ളൊരു സമയത്തിന് വേണ്ടി മാത്രം ഞാൻ ചെയ്തു തരുന്ന ഒരു കാര്യമാണെന്ന് എനിക്കിത് ഒരുപാട് മനസ്സിലായിട്ടുള്ള ടൈംസ് ഉണ്ട്. എൻ്റെ ബാക്കിലേക്ക് വീഡിയോസ് നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്നെ ഒരാളല്ല, ഇൻഡിവിജ്വൽ ഒരു പേഴ്സൺ അല്ല എൻ്റെ ലൈഫിൽ വന്നിട്ടില്ല. മേ ബി ആ എന്താ അങ്ങനെ ഒരാളെ മാത്രം കാട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല. ഞാൻ ഒരുപാട് തവണ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, ഒരു പേഴ്സണല്ല, ഒരുപാട് ഒരു ഒരു കൂട്ടം ആൾക്കാരെന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് എന്താ ടിക്ടോക്ക് മുതൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം മുതൽ, ഇൻസ്റ്റഗ്രാമിൽ ഒരു ഹൺഡ്രഡ് കെ അടിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഈ ചാനൽ തുടങ്ങണത് കേട്ടോ. I think അത് തുടങ്ങിയിട്ട് ഇപ്പോൾ നാല് വർഷമായി തോന്നുന്നു ഈ ചാനൽ തുടങ്ങിയിട്ട്. ഞാൻ ഇടയ്ക്ക് വീഡിയോസ് ഇടും, ഇടയ്ക്ക് വീഡിയോസ് ഇല്ല, അങ്ങനെയാണ്. സോ മനസ്സിലാക്കണവർ മനസ്സിലാക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനും ഹാപ്പിയാണ്. എനിക്ക് എനിക്ക് ഇത്ര മാത്രമേ ഉള്ളൂ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ വെച്ചിട്ട്. എനിക്ക് എനിക്ക് ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ വേണം, എൻ്റെ ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ സംസാരിക്കാണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ സംസാരിക്കാനോ അവരുടെ കൂടെ വീഡിയോ എടുക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര എൻജോയ്മെൻറ്റാണ്. ഫാമിലി ആണെങ്കിലും ആരാണെങ്കിലും കൂടെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ചെയ്യാൻ ഭയങ്കര കംഫർട്ട് സോണാണ്. ഇങ്ങനെ ഇരുന്ന് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ റിപ്പീറ്റേഷൻ ഓരോ ടോപ്പിക് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് എന്താ പറയണ്ടതെന്നൊരു ഐഡിയ ഉണ്ടാവില്ല. ഞാനിത് എന്താ പ്രിപ്പയർഡായിട്ട് ചെയ്യണ കാര്യമല്ലല്ലോ, അതുകൊണ്ട് എനിക്കെന്തോ പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റേഷൻ വന്നുകൊണ്ടിരിക്കും. സോ മനസ്സിലാക്കി വിചാരിക്കുന്നു. എൻ്റെ കമൻറ്റ്സ് വരുമ്പോൾ അതിന് റിപ്ലൈ ഞാൻ ചെറുതായിട്ട് ഇടും. എനിക്ക് വറീഡല്ലാത്ത എന്ത് എന്ത് വലിയ നെഗറ്റീവ് കമൻ്റ് ആയിക്കോട്ടെടാ, ഞാൻ ചെയ്യാത്ത കാര്യമാണെങ്കിൽ എനിക്കത് എൻ്റെ ലൈഫിൽ ഞാൻ നടക്കാത്തൊരു സംഭവമാണ്, അല്ലെങ്കിൽ എനിക്കത് പറ്റാത്തൊരു കമൻ്റാണെന്നുണ്ടെങ്കിൽ ഞാൻ അവോയ്ഡ് ചെയ്ത് കളയുള്ളൂ. ജസ്റ്റ് മനസ്സിലാക്കുക. നിങ്ങളൊരു യൂട്യൂബർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ കമൻറ്റ് അടിച്ചുകൊണ്ടിരിക്കും. സോ തരാ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.